വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ രാജ്യതലസ്ഥാനം സ്തംഭിപ്പിച്ച് ഇൻഡ്യ സഖ്യം. ഭരണഘടനയേന്തി പ്രതിപക്ഷ പാർട്ടികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു. പാർലമെന്റിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ മുന്നൂറോളം എം പിമാരും ഇന്ത്യ സഖ്യ നേതാക്കളും പങ്കെടുത്തു. ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ മാർച്ച് തടഞ്ഞ പോലീസ് rahul gandhiയും പ്രിയങ്കയും അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഭരണഘടനയ്ക്കായുള്ള പോരാട്ടമാണ് രാജ്യത്ത് നടക്കുന്നതെന്ന് rahul gandhi പറഞ്ഞു. മുപ്പത് എം പിമാരെ മാത്രം കാണാമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുത്തത്. ഇതോടെ കമ്മീഷനെ കാണാനുള്ള നീക്കത്തിൽ നിന്നും പ്രതിപക്ഷം പിന്മാറി.
गली में गली में शोर है, मोदी और चोर एक्चुअली बात नहीं कर सकते हैं, रियलिटी ये है, क्योंकि सच्चाई देश के सामने है। और ये जो लड़ाई है ये राजनीतिक नहीं है, ये कॉन्स्टिट्यूशन की लड़ाई है, कॉन्स्टिट्यूशन को बचाने की लड़ाई है, वन मैन वन वोट की लड़ाई है। इसीलिए हमें साफ प्योर वोटर लिस्ट चाहिए।
डरे हुए हैं, कायर है, कायर है, सरकार कायर है।
Naturally, as long as there are doubts in the minds of people about the fairness of the elections, that is harming the credibility of the Election Commission. As long as those doubts are removed, then the Election Commission's credibility can be regained. So the election
രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനും ജനഹിതത്തെ അട്ടിമറിച്ച് ഒരു ഏകാധിപത്യ ഇന്ത്യയെ പടുത്തുയർത്താനുമാണ് മോദി ശ്രമിക്കുന്നത്. അതിന് election commission എന്ന ഭരണഘടനാ സ്ഥാപനത്തെ ഉപയോഗിക്കുകയാണ്. ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരും.
പി ആർ സുനിലുണ്ട് വിവരങ്ങളുമായി. പി ആർ സുനിൽ, ഇതൊരു രാഷ്ട്രീയ പോരാട്ടമല്ല, ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ഇതാണ് rahul gandhi അറസ്റ്റ് വരിച്ചു പോകുമ്പോൾ പറഞ്ഞത്. മുഴുവൻ നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് ബസ്സുകളിൽ കൊണ്ടുപോവുകയായിരുന്നു. ഇനിയിപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ തന്നെ തുടരുകയാണോ? വൈകിട്ട് പ്രധാനപ്പെട്ട യോഗം കോൺഗ്രസിന്റെ യോഗമുണ്ട്, അതോടൊപ്പം ഖാർഗെ വിളിച്ച പ്രതിപക്ഷ പാർട്ടികളുടെ യോഗമുണ്ട്. അതിനെയൊക്കെ സമയം, ഇനിയുള്ള പരിപാടികൾ എന്തൊക്കെയാണ് സുനിൽ?
സ്മൃതി, rahul gandhi ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ ഇപ്പോഴും പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണുള്ളത്. നമുക്ക് ഒരുപക്ഷെ ഈ ഗേറ്റിന്റെ വിടവിലൂടെ rahul gandhiയെ കാണാൻ കഴിയും. മല്ലികാർജുൻ ഖാർഗെയുണ്ട്, ശരത് പവാറുണ്ട്, അഖിലേഷ് യാദവിനെ പോലുള്ള നേതാക്കളുണ്ട്, ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളുണ്ട്. അപ്പോൾ എല്ലാവരെയും ഇപ്പോൾ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ പോലീസ് ഇവിടുത്തെ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇവരെ പുറത്തുവിടാനാണ് സാധ്യത. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളാണ് ദില്ലിയിൽ നടക്കാൻ പോകുന്നത്. എ ഐ സി സി യോഗം ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ വിവാദങ്ങളിൽ തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്യുക, കൂടുതൽ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോവുക, അത് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം എന്നത്. ഏതായാലും രാജ്യത്ത് വോട്ടർ പട്ടികയിൽ, വോട്ടെടുപ്പിൽ, തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേട് നടക്കുന്നു. ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒത്തുകളിച്ച് വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് രാജ്യത്ത് നടക്കുന്നത് എന്ന ആക്ഷേപമാണ് പ്രതിപക്ഷം rahul gandhi മുന്നോട്ട് വെച്ച തെളിവുകൾ ഉയർത്തി ഇപ്പോൾ ആരോപിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയത്. അത് പോലീസ് തടയുകയും പിന്നീട് എല്ലാവരെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയുമായിരുന്നു. ഏതായാലും ഇപ്പോൾ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷന് മുന്നിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും വലിയ പ്രതിഷേധ കാഴ്ചകളാണ്. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ എത്തി മുദ്രാവാക്യം മുഴക്കുന്നത് കാണാം. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പാർലമെന്റ് അംഗങ്ങൾ അവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പിന്നീട് അവർ പുറത്തേക്ക് വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഈ ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള എം പിമാർ പുറത്തേക്ക് വരുന്നത് കാണാം. സന്തോഷ് കുമാർ, അങ്ങനെ കേരളത്തിൽ നിന്നുള്ള എം പിമാരൊക്കെ തന്നെ വരുന്നത് കാണാം. അപ്പോൾ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലെ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ പ്രമോദ് തിവാരി ഉത്തർപ്രദേശിൽ നിന്നുള്ള എം പിയാണ്, അദ്ദേഹം പുറത്തു വരുന്ന. എം കെ രാഘവൻ വരുന്നത് കാണാം.
നമുക്ക് പ്രതികരണങ്ങളിലേക്ക് പോകാം.
പോലീസിന്റെ നടപടികൾ എങ്ങനെയായിരുന്നു?
അല്ല, പോലീസ് എല്ലാവരുടെ ആ പേരും കാര്യങ്ങളും എഴുതി വാങ്ങിച്ചു. ഞങ്ങൾ രണ്ട് മണിക്കൂറോടെ പോലീസ് ഇരുത്തി.
രണ്ട് മണിക്ക്
രണ്ട് മണിക്കൂറിന് ശേഷം പിരിഞ്ഞു പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് നേരെ പാർലമെന്റിലേക്ക് പോവുകയാണ്.
രണ്ട് മണിക്ക് പാർലമെന്റ് തുടങ്ങുമെന്ന് പാർലമെന്റ് തുടങ്ങേണ്ടതായിരുന്നു. പക്ഷെ രണ്ട് മണിക്ക് ഞങ്ങൾ വിട്ടില്ല. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ പാർലമെന്റിലേക്ക് പോകുന്നു പോകുന്നു
ഈ പ്രതിഷേധം ഇതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും.
കാരണം മുന്നൂറ് എം പിമാരെ ഡീറ്റെയിൻ ചെയ്തുകൊണ്ട് പാർലമെന്റ് നടത്താനാണ് അവർ ശ്രമിച്ചത്. ഞങ്ങളെന്തായാലും പാർലമെന്റിലേക്ക് പോവുകയാണ്. ഈ ജ
വോട്ടവകാശം വോട്ടവകാശം മൗലികമാണ്. അത് നിഷ്പക്ഷമായിരിക്കണം, അത് സത്യസന്ധമായിരിക്കണം. അത് ഇന്ത്യ നേടിയെടുത്തതാണ്. ആ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനത്തെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ ഞങ്ങൾ ശക്തമായി പോരാടും. ഇത് ഞങ്ങളുടെ അവകാശമാണ്. അവകാശം തകർക്കാൻ മോഡി ഭരണകൂടത്തെ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല.
വോട്ട് തട്ടിയെടുത്ത് വോട്ട് കള്ളന്മാരാണ് അധികാരത്തിൽ ഇരിക്കുന്നത്. ഈ വോട്ട് കള്ളന്മാരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കും വരെ ഞങ്ങളുടെ പോരാട്ടം തുടരും. കാരണം വോട്ട് തട്ടിപ്പിലൂടെ മാത്രം അധികാരം ലഭിച്ചവരാണ് ഇന്ന് ഭരിക്കുന്നത്.
അപ്പോൾ ഈ വോട്ട് തട്ടിപ്പ് എന്ന ആരോപണം ഉയർത്തി കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകും.
പോവാണ്. രണ്ടേ പത്തായപ്പോ വിട്ടു. ഗവൺമെന്റിന് അവന്റെ ഒരു- മിക്കവാറും ഒരു ബില്ല് പാസ്സായി കാണുമെന്ന് വിചാരിക്കുന്നു. ഗ- അത് ആ, രണ്ട് പത്ത് വരെ തടഞ്ഞു വെച്ച് മൂന്നാൾക്ക് ബോധക്കേടുണ്ടായി. അപ്പൊ ഇനി ഈ പ്രക്ഷോഭം നാളെയും തുടരും.
ജനാധിപത്യ വിരുദ്ധമായ ഈ നടപടി election commission ഓഫീസിലേക്ക് നിവേദനവുമായി പോയ എം പിമാരെ അനധികൃതമായി നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയും പാർലമെന്റ് നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാതെ അതിനെല്ലാം ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുകയാണ്. മോദി സർക്കാരിന്റെ നയമാണ്. election commission മാത്രമല്ല, മൊത്തം ഭരണഘടനാ സ്ഥാപനങ്ങളെ വികലമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ശക്തമായ പ്രതിഷേധമാണ്. ഇത് അറസ്റ്റ് കൊണ്ട് തീരുന്നില്ല. ഇനിയും അതിശക്തമായ പ്രതിഷേധം ഇന്ത്യയിലെ ജനാധിപത്യ മതേതര പാർട്ടികളുടെ ഭാഗത്തുനിന്നും വളരെ ശക്തമായിട്ടുണ്ടാകും.
ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടിക്കെതിരെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണി നടത്തിയ പോരാട്ടം വൻപിച്ച വിജയമായിരുന്നു. ഇന്ത്യയുടെ സമരചരിത്രത്തിൽ ഉജ്ജ്വലമായ റെക്കോർഡായി രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പാർലമെന്റ് സ്തംഭിപ്പിച്ചുകൊണ്ട് നടത്തിയ സമരം അതിനുശേഷം അറസ്റ്റ് ചെയ്തിപ്പോൾ വിട്ടയച്ചിരിക്കുകയാണ്. തുടർ ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ നിലയിൽ ഈ പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോവുകയും രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇന്ത്യ മുന്നണിക്ക് ഇന്നത്തെ പ്രക്ഷോഭം, ഇന്നത്തെ സമരം കൂടുതൽ പ്രചോദനവും കരുത്തും ശക്തിയും നൽകിയിട്ടുള്ളത്.
ഡൽഹിയിലെ തെരുവുകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു പ്രക്ഷോഭമാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെ അലയൊലികൾ ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ മുഴങ്ങുന്നതാണ്. അതിശക്തമായ പ്രതിഷേധം. ജനാധിപത്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് സുതാര്യമായിട്ടുള്ള ഒരു വോട്ടർ I ഡിയാണ്. ആ വോട്ടർ I ഡിയെ തകർത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരെയുള്ള അതിശക്തമായ പ്രക്ഷോഭമാണ്. മുന്നൂറ് എം പിമാര് മുന്നൂറ് എം പിമാര് തെരുവില് തെരുവിലിറങ്ങി. ഇത് തന്നെയാണ് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അതായത് അയൽ രാജ്യത്ത് എന്തുകൊണ്ടാണ് ഒരു ഭരണാധികാരിക്ക് പലായനം ചെയ്യേണ്ടി വന്നതെന്നുള്ള കാര്യം ആൾക്കാർ മനസ്സിലാക്കും. ഇതുപോലെ ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പിനെയും അട്ടിമറിച്ചതിന്റെ ഫലമായിട്ടാണ് ബംഗ്ലാദേശില് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. അതിന് സമാനമായിട്ടാണ് ജനങ്ങൾ ഇന്ന് ഡൽഹി തെരുവിലിറങ്ങിയത്. മുന്നൂറ് എം പിമാര്, കക്ഷിഭേദമന്യേ മുന്നൂറ് പ്രതിപക്ഷ എം പിമാര്. ഈ ഒരു സമരം ഇനി തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകും.
അതിശക്തമായ പോരാട്ടം തുടരും. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. ഒരിഞ്ചു പിറകോട്ട് പോകില്ല. ഈ പോരാട്ടം തുടരും.
ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അടിച്ചമർത്താൻ, ലോക്കപ്പിലടച്ച് അല്ലെങ്കിൽ ജയിലിലടച്ച് അടിച്ചമർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ പിൻവാങ്ങും എന്ന് മോദി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് അസ്ഥാനത്തായിരിക്കും. സമരം തുടരും. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും വോട്ടവകാശം ഉണ്ടായിരിക്കണം എന്നത് ഞങ്ങൾ ഉറപ്പുവരുത്തും.
ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന, നമ്മുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ അട്ടിമറിക്കുന്ന ആദ്യ അനുഭവമാണ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇതിനെതിരെ അണിനിരക്കും.
ഏതായാലും വളരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പാർലമെന്റ് അംഗങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ rahul gandhi ഉൾപ്പെടെയുള്ളവരെ ഇപ്പോൾ ഇവിടെ മോചിപ്പിച്ചിരിക്കുന്നു. ശരത് പവാർ പോകുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടു. ഇപ്പോൾ ഡി എം കെയുടെ ഇപ്പോൾ അഖിലേഷ് യാദവ്, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഇപ്പോൾ അഖിലേഷ് യാദവ് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അറസ്റ്റ് എല്ലാവരെയും എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത ശേഷം പിന്നീട് കസ്റ്റഡിയിലെടുത്ത ശേഷം പിന്നീട് അഖിലേഷ് യാദവ് അഖിലേഷ് യാദവിന്റെ വാഹനമാണ് പോയത്. നേരത്തെ ശരത് പവാർ ഇവിടെ നിന്ന് പോയി. അപ്പോൾ rahul gandhi, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള എല്ലാവരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. ഏതായാലും ഇപ്പോൾ അവരെ പോലീസ് മോചിപ്പിച്ചിരിക്കുന്നു. ഇവരെല്ലാവരും പാർലമെന്റിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. അപ്പോൾ പാർലമെന്റിലെത്തിയ ശേഷം വീണ്ടും ഇതേ വിഷയത്തിൽ വളരെ ശക്തമായി ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയാണ് പോകുന്നത്. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നതാണ് കാണുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ ഒരു പാർലമെന്റിലേക്കുള്ള മാർച്ച്, ക്ഷമിക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കുള്ള മാർച്ച് ആരംഭിച്ചത്. പാർലമെന്റ് കവാടത്തിൽ നിന്ന് rahul gandhiയുടെ, ശരത് പവാറിന്റെ ഒക്കെ നേതൃത്വത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് നീങ്ങുകയായിരുന്നു. പക്ഷേ പാർലമെന്റ് സ്ട്രീറ്റിൽ ട്രാൻസ്പോർട്ട് ഭവന് സമീപത്ത് വെച്ച് ഇവരെ പോലീസ് തടയുകയും പിന്നീട് ഒരു മണിക്കൂറോളം നേരം എല്ലാ നേതാക്കളും അവിടെ കുത്തിയിരുന്നു. പിന്നീട് ഈ പോലീസ് അവരെ ബലമായി തന്നെ കസ്റ്റഡിയിലെടുത്ത് പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇവിടുത്തെ നടപടികൾക്ക് ശേഷം ഇപ്പോൾ എല്ലാവരെയും വിട്ടയക്കുകയാണ്, വിട്ടയച്ചുകൊണ്ടിരിക്കുകയാണ്. rahul gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മല്ലികാർജുൻ ഖാർഗെ പോകുന്നത് കണ്ടു, അതുപോലെ തന്നെ ശരത് പവാർ പോകുന്നത് കണ്ടു. ആം ആദ്മി പാർട്ടി പോലും ഈ ഒരു സമരത്തിന്റെ ഭാഗമായി എന്നത് രാഷ്ട്രീയമായി പ്രതിപ പ്രതിപക്ഷ നിരയിൽ കൂടുതൽ പ്രതിപക്ഷ നിരയെ കൂടുതൽ കരുത്താ കരുത്ത് നൽകുന്ന കരുത്താർജിപ്പിക്കുന്നതാണ്. കാരണം ഇന്ത്യ സഖ്യത്തിനൊപ്പം ഇനിയില്ല എന്ന് പ്രഖ്യാപിച്ചതാണ് ആം ആദ്മി പാർട്ടി. തൃണമൂൽ കോൺഗ്രസും ചില എതിർ ശബ്ദങ്ങൾ ഉയർത്തിയിരുന്നു. പക്ഷേ എല്ലാ എതിർ ശബ്ദങ്ങളും വിള്ളലുകളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഒക്കെ തന്നെ ഈ ഒരു vote chori വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ പാർലമെന്റ് സ്ട്രീറ്റിൽ കണ്ടത്. ഏതായാലും ഇതൊരു വലിയ രാഷ്ട്രീയ നീക്കമായി പ്രതിപക്ഷം മാറ്റുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ അടുത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും വലിയൊരു രാഷ്ട്രീയ നീക്കം ഇപ്പോൾ ഈ വോട്ട് വിഷയം, വോട്ട് മോഷണ വിഷയം ഉയർത്തിക്കൊണ്ട് രാജ്യത്ത് പ്രതിപക്ഷം നടത്തുകയാണ്. അതിൻ്റെ ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിന്റെ കാഴ്ചയാണ് ഇന്ന് ദില്ലിയിൽ കണ്ടത്, ദില്ലി സാക്ഷ്യം വഹിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിലും വലിയ പ്രക്ഷോഭവുമായി ഇതേ വിഷയത്തിൽ മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആകെ പ്രതിച്ഛായ തകർന്നിരിക്കുന്നു. ബി ജെ പിയുടെ കമ്മീഷനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷം വലിയ ആരോപണമായി ഉയർത്തുന്നത്.
വലിയ വാദങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിപക്ഷ പ്രക്ഷോഭമാണ്. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമല്ല, ഭരണഘടനാ പോരാട്ടമാണ് എന്നാണ് rahul gandhi വിശേഷിപ്പിച്ചത്. ഏതായാലും അറസ്റ്റ് വരിച്ച നേതാക്കൾ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുന്നു. നേരെ പാർലമെന്റിലേക്കാണ്. രണ്ടു മണിക്ക് തുടങ്ങാനിരുന്ന പാർലമെന്റ് നടപടികളിൽ വൈകിയെത്തുന്നു എന്നുള്ള കാര്യവും എം പിമാർ ഇപ്പോൾ സൂചിപ്പിച്ചു.